ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Mariya jobins. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ഉണ്ട്, അതായത് ഹെയർ സ്പാ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, ഏത് ഹെയറിലാണ് അത് ചെയ്യേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് കുറേ സംശയങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു പരിഹാര മാർഗം എന്ന രീതിയിൽ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ ആർക്കൊക്കെ ഹെയർ സ്പാ ചെയ്യാം, എന്തിനാണ് ഹെയർ സ്പാ ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഹെയർ സ്പാ നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ ക്ലയൻറ്റിൻ്റെ ഹെയർ, അതായത് ക്ലയൻറ്റിൻ്റെ ഹെയർ നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അവർക്ക് എന്ത് ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത് എന്നാണ് നമ്മൾ ആദ്യം നമ്മൾ ചെക്കിങ്ങിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ചിലർക്ക് നമ്മൾ ഡാൻഡ്രഫ് ആയിരിക്കും, ചിലർക്കല്ലാതെ ചിലപ്പോൾ ചെറിയ ചെറിയ കുരുക്കൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അത് നമ്മൾ ഡോക്ടേഴ്സിനെ കാണേണ്ടതാണെങ്കിൽ അതനുസരിച്ച് നമ്മളതിന് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നത്, ഇതിപ്പം നമ്മൾ സ്മൂത്തനിങ് ചെയ്ത ഒരു വ്യക്തിക്ക് നമ്മൾ സ്പാ ചെയ്ത് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത് തന്നെ. അപ്പോൾ സ്മൂത്തനിങ് ചെയ്ത വ്യക്തിക്കായാലും സാധാരണ എന്ന് വെച്ചാൽ ഇതുവരെ സ്മൂത്തനിങ് ചെയ്യാത്തൊരു വ്യക്തിക്കാണെങ്കിലും, അതായത് ആദ്യമായിട്ട് എന്ന് വെച്ചാൽ നോർമൽ ഹെയറിൽ അങ്ങനെയുള്ളൊരു വ്യക്തിക്കാണെങ്കിലും നമ്മൾ സ്പാ ചെയ്യുന്ന മെത്തേഡെല്ലാം ഒരേ ഒരേ സെയിം തന്നെ മെത്തേഡായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഹെയർ വാഷാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആദ്യം ഹെയർ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ക്ലയൻറ്റിനെ കൊണ്ടുവന്ന് നമ്മൾ ഹെയർ വാഷിന് കൊണ്ടിരുത്തുകയാണ്. അത് നമ്മൾ നോർമൽ രീതിയിൽ എന്താണെന്ന് വെച്ചാൽ നല്ല ഒരുപാട് എന്താണ് ബലമൊന്നും കൊടുക്കാതെ തന്നെ നമ്മൾ ആ ഹെയർ നല്ല സ്മൂത്ത് സ്മൂത്തായിട്ട് രീതിയിലാണ് നമ്മൾ ഹെയർ വാഷ് ചെയ്ത് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ക്ലയൻറ്റിന് അവരൊരു റിലാക്സിന് വേണ്ടിയിട്ടാണ് അവർ സ്പാ എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റിന് വരുന്നത് തന്നെ നമ്മുടെ അടുത്തേക്ക്. അപ്പോൾ നമ്മൾ അവരെ റിലാക്സിങ്ങിലൂടെയാണ് നമ്മളവരെ അവർക്ക് ആ ഒരു റിലാക്സിങ് മൂഡാണ് നമ്മളവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളതിന് ഷാമ്പു വാഷിങ്ങാണ് ഫസ്റ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഷാമ്പു വാഷിങ്ങിന് ശേഷം നമ്മൾ നല്ലതുപോലെ മുടി കഴുകിയെടുക്കുകയാണ് ചെയ്തത്. ഈ സ്പാ നമ്മൾ മാസത്തിലൊരിക്കൽ ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടി ഉണ്ടാകാനും അതായത് നല്ല ഗ്രോത്തായിട്ട് മുടി ഉണ്ടാകാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. അതായത് ഡാൻഡ്രഫ്, നമ്മുടെ തലയിൽ ഡാൻഡ്രഫ് ഒരുപാടുണ്ടെങ്കിൽ അത് പോകാനും ഒരുപാട് സഹായിക്കുന്നത്. ഈ ഡാൻഡ്രഫ് കൂടിക്കഴിഞ്ഞാൽ മുഖത്ത് ചെറിയ ചെറിയ പാടുകളും കുത്തുകളും കുരുക്കളും ഒക്കെ വരാൻ സാധ്യത കൂടുതൽ. ഈ സ്പാ ചെയ്യാതിരിക്കുമ്പോൾ, നമ്മൾ സ്മൂത്തനിങ് ചെയ്തൊരു വ്യക്തി സ്പാ ചെയ്യാതിരിക്കുമ്പോൾ അവർക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് ഈ ഹെയർ നല്ല കണ്ടമാനമായിട്ട് കൊഴിഞ്ഞു പോകുന്നതായിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ സ്മൂത്തനിങ് ചെയ്തത് കൊണ്ടാണോ മുടി കൊഴിയുന്നത് എന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് കണ്ടിന്യൂ ആയിട്ട് അതിന് വേണ്ട അടുത്ത ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ സ്പാ നമ്മൾ എല്ലാ മാസവും ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഏത് പ്രോഡക്റ്റിൻ്റെ സ്മൂത്തനിങ് ആണോ ചെയ്തത് അതേ അതേ സെയിം അതിൻ്റേതായിട്ടുള്ള സ്പാ ട്രീറ്റ്മെൻറ്റ് തന്നെ നമ്മൾ മാസവും നമ്മൾ ചെയ്ത് കൊടുക്കും. അതായത് ഇരുപത് ദിവസം അല്ലെങ്കിൽ ഒരു മാസം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളത് ഉടനെ തന്നെ നമ്മൾ അത് ചെയ്ത് കൊടുക്കുന്നത് ഒരുപാട് സഹായമായിരിക്കും. മുടി വളരാൻ ഒരുപാട് സഹായിക്കുന്ന ഒരു ഒന്ന് തന്നെയാണ് നമ്മുടെ സ്പാ ട്രീറ്റ്മെൻറ്റ്. അപ്പം നമുക്ക് സ്പായുടെ ട്രീറ്റ്മെൻറ്റിലേക്ക് നമുക്ക് തുടങ്ങാം. അപ്പം നമ്മൾ ആദ്യം തന്നെ ഹെയർ വാഷ് കഴിഞ്ഞ് നമ്മൾ ക്ലയൻറ്റിനെ നമ്മൾ സീറ്റിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ലോറിയലിൻ്റെ സ്പാ ക്രീമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ക്ലയൻറ്റ് ലോറിയലിൻ്റേതാണ് നമ്മൾ സ്മൂത്തനിങ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ലോറിയലിൻ്റെ പിന്നെ ക്രീമാണ് നമ്മൾ മസാജിങ് ക്രീമാണ് നമ്മൾ, അതായത് സ്പാ ക്രീമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് നമുക്ക് സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാം. എന്താണെന്ന് വെച്ചാൽ ഇനി എങ്ങനെയാണ് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്നും കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ ബട്ടണിൽ ഒന്ന് അമർത്താനും മറക്കരുത്. അപ്പോൾ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പം നമ്മൾ ആദ്യം തന്നെ മുടിയിൽ ഒരുപാട് വെള്ളം നമ്മൾ തലമുടിയിൽ ഒരുപാട് വെള്ളം നമ്മൾ കളയുന്നില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയ നനവോട് കൂടിയാണ് നമ്മൾ ഈ മുടിയിലേക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ഹെയർ കോമ്പ് എന്ന് വെച്ചാൽ നല്ല പല്ലിന് അകലമുള്ള കോമ്പ് വെച്ചിട്ടാണ് നമ്മൾ മുടി ഉടക്ക് കളയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഉടക്കിക്കഴിഞ്ഞാൽ മുടിയിൽ മസാജ് ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരും. എന്ന് വെച്ചാൽ തലയ്ക്ക് വേദന വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നമ്മൾ ആദ്യം നല്ല വലിയ പല്ലുള്ള കോമ്പ്, അതായത് അകലമുള്ള പല്ലിന് അകലമുള്ള കോമ്പ് വെച്ച് നമ്മൾ മുടിയിൽ ഉടക്കെല്ലാം നമ്മളെടുത്ത് കളയുന്നിട്ട് അത് ഇതിന് ശേഷമാണ് സെഷൻ തിരിച്ചിട്ടാണ് നമ്മൾ മുടിയിലേക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ വീട്ടിൽ ചെയ്യുന്നവർക്ക് എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു മസാജ് നമുക്ക് കിട്ടുകയില്ല. നമ്മൾ സ്വന്തമായിട്ട് ഈ ചെയ്യുമ്പം തന്നെ നമുക്ക് നമ്മുടെ മുടിയിലേക്ക് ക്രീം ഫുൾ അപ്ലൈ ആവുന്നതില്ല. എന്ന് വെച്ചാൽ നമ്മൾ പാർലറിൽ പോയി ചെയ്യുകയാണെങ്കിൽ അവർ ചെയ്ത് തരുമ്പോൾ ഫുള്ള് മുടിയുടെ ഗ്രോത്തിൽ എല്ലായിടത്തും ഇത് പറ്റുന്നുണ്ട്, ക്രീം പറ്റുന്നുണ്ട്. അപ്പം നല്ലൊരു മസാജിങ് കൂടെ കിട്ടുമ്പോൾ റിലാക്സിങ് ആണ് നമുക്കിവിടെ മെയിനായിട്ട് കിട്ടുന്നത്. അപ്പം നമ്മുടെ ടെൻഷനും കാര്യങ്ങളെല്ലാം ഇവിടെ നമ്മൾ മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മസാജിങ് ട്രീറ്റ്മെൻറ്റിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. അപ്പം നമുക്ക് ഒത്തിരി ഒത്തിരി റിലാക്സിങ് കിട്ടുമ്പം തന്നെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒരുപാട് കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ മുടിക്ക് നല്ലൊരു ആരോഗ്യമാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത് തന്നെ. പല സലൂണിൽ പല രീതിയിലായിരിക്കും ഇതിന് മെത്തേഡുകൾ. പക്ഷെ നമ്മൾ ഒരേ മെത്തേഡിൽ ഇപ്പം പുതിയ പുതിയ ഓരോ മെത്തേഡുകളാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ള് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മൾ സ്കാൽപ്പിൽ ഫുള്ള് നമുക്ക് ക്രീം അപ്ലൈ ആവുകയാണ്, റിലാക്സ് കിട്ടുക എന്നതാണ് ഈ ഒരു സ്പാ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ള് നമ്മൾ ക്രീം അപ്ലൈ ചെയ്തിരിക്കുകയാണ്. ഇനിയാണ് സെഷൻ തിരിച്ച് നമ്മൾ ഓരോ ലെയറായിട്ട് ലെയർ സെഷനായിട്ട് എടുത്ത് നമ്മൾ വീണ്ടും ക്രീം ഫുള്ള് ഹെയറിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ക്രീം ഫുള്ള് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ തലയിലെ, അതായത് മുടിയിലെ ഈർപ്പം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യുന്നത്, വാട്ടർ സ്പ്രേ ആണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഉടനെ തന്നെ ഇനി അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ മസാജിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ എത്രമാത്രം റിലാക്സ് ആക്കാൻ ആക്കാൻ പറ്റുമോ ആ അതിനനുസരിച്ചായിരിക്കും നമ്മൾ മസാജിങ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ സ്പായുടെ ക്രീം നമ്മൾ സ്കാൽപ്പിൽ നമ്മൾ പറ്റിയത് കാരണം നമുക്ക് കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. അത് ഗ്രോത്ത്, മുടി തഴച്ച് വളരാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതായത് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റൊക്കെ തന്നെയാണ് നമ്മൾ ഈ സ്പാ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ മസാജിങ്ങിൽ കൂടെ തന്നെ ചില ചില കസ്റ്റമേഴ്സ് തന്നെ നമുക്ക് അവരെ റിലാക്സിലൂടെ തന്നെ അവർക്ക് ഉറക്കം തന്നെ ഉറക്കം തന്നെ വരും കേട്ടോ. അത് ഒരു ചില സമയങ്ങളിൽ നമുക്ക് കാണാം അവർ നല്ലതായിട്ട് റിലാക്സ് ആയിട്ടിരിക്കുന്നതും. അത് നമുക്ക് അവർക്ക് അതൊരു ഒരു അവരുടെ ടെൻഷനും കാര്യങ്ങളെല്ലാം ഒഴിവാക്കി അവരെ ഇരിക്കുമ്പോൾ തന്നെ അവർക്ക് തന്നെ ഒരു റിലാക്സിങ് മൂഡിലേക്ക് അവർ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചില കസ്റ്റമേഴ്സിന് നമ്മൾ മസാജിങ് എന്ന് പറയുന്നത് തന്നെ അവരുടെ ഇഷ്ടാനുസരണമാണ്. എന്ന് വെച്ചാൽ പതിനഞ്ച് മിനിറ്റാണ് നമ്മൾ മിനിമം നമ്മുടെ മസാജിങ് ടൈം തന്നെ. ചിലവർക്ക് അതിൽ കൂടുതൽ മസാജിങ് വേണമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് മാക്സിമം ഇരുപത് മിനിറ്റ് വരെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഹെഡിൽ. അപ്പോൾ നമ്മൾ അതനുസരിച്ച് നമ്മൾ മസാജിങ് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ബോഡി മസാജ്, ബാക്ക് മസാജ് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഹാൻഡ് മസാജ് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഹെഡ് മസാജ്, അതായത് ഫോർ ഹെഡ് മസാജ് നമ്മൾ ഇതിൻ്റെ കൂടെ സ്പായുടെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമനുസരണം മാത്രമേ നമ്മൾ ആ മസാജിങ് നമ്മൾ ചെയ്യാറുള്ളൂ. ചിലവർക്ക് നല്ലതായിട്ട് ഹെഡ് പെയിനൊക്കെ ഉണ്ടെങ്കിൽ, അതായത് അങ്ങനെയുള്ളവർക്ക് നമ്മൾ ആ ഒരു മസാജ്, പിന്നെ ഷോൾഡർ പെയിൻ ഉണ്ടെങ്കിൽ അതനുസരിച്ചൊരു മസാജ്, ബാക്ക് മസാജ്, ഇതെല്ലാം നമ്മളൊരു ഹെയർ സ്പായിൽ അടങ്ങിയിട്ടുണ്ട്. അത് വേണ്ടവർക്ക് മാത്രമേ നമ്മളത് ചെയ്ത് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇത് ഇതിൽ കൂടി അവർ ഒരുപാട് ഒരുപാട് റിലാക്സിങ്ങിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് എന്താണെന്ന് പറയുക, നമ്മുടെ ടെൻഷനും കാര്യമാണ് കൂടുതലായിട്ട് മാറി കിട്ടുന്നത്. അപ്പം തന്നെ നമ്മുടെ മുടിക്ക് നല്ല ഗ്രോത്തോടു കൂടി മുടി വളരും എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത് തന്നെ കേട്ടോ. എത്രമാത്രം ക്രീം നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ആവുന്നോ അത്രമാത്രം ഗുണങ്ങളായിരിക്കും നമ്മുടെ മുടിക്ക് നമുക്ക് കിട്ടുന്നത്. അതിനുവേണ്ടി നമ്മൾ അതനുസരിച്ച് നമ്മൾ നല്ലതുപോലെ മസാജിങ് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഹോം റെമഡിയായിട്ട് തന്നെ ചെയ്താൽ ഇത്ര ഒരു റിലാക്സ് നമുക്ക് കിട്ടുകയില്ല. നമ്മൾ തന്നെ ചെയ്യുന്ന എവിടെയൊക്കെ അപ്ലൈ ആവുന്നുണ്ട് ഒന്നും തന്നെ നമുക്കറിയാൻ പറ്റത്തില്ല. ഇതിപ്പോൾ സലൂണിൽ നിന്ന് ചെയ്യുമ്പോൾ അത് മറ്റൊരു വേറൊരു വ്യക്തി നമുക്ക് ചെയ്തു തരുമ്പോൾ അവർക്ക് ഏതൊക്കെ ഭാഗത്താണ് അപ്ലൈ ആവാത്തത് അതവർക്ക് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് തരാനും പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് റിലാക്സ് ആയിട്ടിരിക്കാനും നമുക്ക് പറ്റുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഹെയർ മസാജ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് തന്നെ ബാക്ക് മസാജാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഷോൾഡറിനോട് കൂടിയാണ് നമ്മൾ സ്റ്റെപ്പ്, അതായത് ആദ്യത്തെ മസാജ് നമ്മൾ തുടങ്ങുന്നത് തന്നെ. അപ്പം നമ്മൾ ബാക്ക് ഫുള്ള് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ താല്പര്യപ്രകാരമായിരിക്കും നമ്മൾ ഈ ഒരു മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാ സ്പായ്ക്കും ഇത് നമ്മൾ ചെയ്ത് കൊടുക്കാറില്ല. കസ്റ്റമേഴ്സിൻ്റെ താല്പര്യ അനുസരണം മാത്രമേ നമ്മളൊരു സ്പായ്ക്ക് നമ്മൾ ഈ ഒരു മസാജ് നമ്മൾ ചെയ്ത് കൊടുക്കത്തുള്ളൂ. ബാക്ക് മസാജിൽ കൂടെ നമുക്ക് ബാക്ക് പെയിൻ ഉള്ളവർക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു മസാജ് തന്നെ ആയിരിക്കും ഇത് കേട്ടോ. ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന ഒരു ഇതാണ് കേട്ടോ. ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഇതും. ഇതൊരു തെറാപ്പി തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെയും കൂടെ നമുക്ക് ഇതൊരു നമ്മളൊരു സലൂണിൽ വന്നാൽ തന്നെ ഇത്രമാത്രം ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്ന് പറയുന്നത് തന്നെ അതൊരു ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ. ഒരുപാട് ഗുണം നമുക്ക് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒരു സ്പായിലേക്ക് വന്നപ്പോൾ തന്നെ നമുക്ക് ഇത്രയും ഗുണങ്ങൾ കിട്ടുമെങ്കിൽ ഇപ്പം നമ്മൾ എല്ലാ മാസവും നമ്മളിങ്ങനൊരു ഒരു സ്പാ ചെയ്യുമ്പോൾ അത് നമുക്ക് നമ്മുടെ ശരീരത്തിന് തന്നെ നമ്മൾ ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത് തന്നെ. അപ്പം നമ്മൾ ബാക്ക് മസാജ് ഫുള്ള് നമ്മൾ ബോഡിയിൽ ഫുള്ള് നമ്മൾ എന്താ വെച്ചാൽ ബാക്ക് ഫുള്ള് നമ്മളത് മസാജ് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ അടുത്ത നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാൻഡ് മസാജാണ്. അപ്പോൾ നമ്മൾ ഹാൻഡ് രണ്ട് ഹാൻഡ് നമ്മൾ ഒരേപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിന് ശേഷമാണ് നമ്മൾ ഫോർഹെഡ് മസാജിങ്ങിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതൊരു നോർമൽ സ്പായ്ക്ക് ഇതെല്ലാം കിട്ടുന്നതല്ല. ഇതിപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സ് പറയുന്നതിനനുസരിച്ചാണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഫോർഹെഡ് മസാജാണ്. നമ്മൾ ചിലവർക്ക് തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഹെഡ് പെയിനൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനൊരു മസാജ്, അത് നമ്മൾ സാധാരണ ഫേഷ്യലിലാണ് ഇങ്ങനൊരു മസാജിങ്ങൊക്കെ കൊടുക്കാറുള്ളത്. അപ്പം നമ്മൾ സ്ഥിരം കസ്റ്റമേഴ്സ് ആണെങ്കിൽ അവർക്ക് ഇങ്ങനെയൊരു റിലാക്സ് വേണം എന്ന് പറയുന്നവർക്ക് നമ്മൾ ഈ ഒരു സ്പായിൽ വരുമ്പോൾ തന്നെ നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ അവർക്ക് പകുതി റിലാക്സിങ് കിട്ടുന്നതാണ് ഇങ്ങനൊരു മസാജിങ് തെറാപ്പിയിലൂടെ തന്നെ നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ ചെറിയൊരു സ്പായ്ക്ക് വന്നപ്പോൾ തന്നെ നമ്മൾ ഇത്രയും ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നുവെങ്കിൽ അവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് അവർ വീണ്ടും വീണ്ടും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ചില സ്പായിൽ മാത്രമേ ഇങ്ങനൊരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് തന്നെയാണ് കിട്ടാറ്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്താ ഹെയറിന് ഒരുപാട് ഗ്രോത്തോടുകൂടി വളരാനും ഡാൻഡ്രഫ് മാറാനും ഹെഡ് പെയിൻ മാറാനും ബാക്ക് പെയിൻ മാറാനും ഹാൻഡ് പെയിൻ മാറാനും എല്ലാം ഒത്തിരി ഗുണങ്ങളാണ് ഈ ഒരു ചെറിയൊരു സ്പായിലൂടെ നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ.
അവരോട് പറഞ്ഞിട്ട് നമ്മളിത് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇനി അടുത്തതായിട്ട് നമ്മൾ സ്റ്റീമാണ് കൊടുക്കാറ്. അതായത് ഇപ്പോഴത്തെ പുതിയ മെത്തേഡ് വന്നിട്ടുണ്ട്. നമ്മൾ ഇത് സ്റ്റീമായിട്ട് കൊടുക്കാറില്ല. ചിലവർക്ക് സ്റ്റീം കൊടുക്കാറില്ല. ചിലർക്ക് സ്റ്റീം വേണ്ടവർക്ക് നമ്മൾ സ്റ്റീം ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുടി നല്ല സിൽക്കി ആവാനും സ്മൂത്ത് ആവാനും മുടിയൊരു നല്ല കണ്ടീഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്റ്റീം നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മളൊരു പത്ത് മിനിറ്റ് നമ്മൾ സ്റ്റീം വെച്ചാൽ മതി. ഒരുപാട് മുടി കൊഴിച്ചിലുള്ളവർക്ക് ഒരുപാട് നേരം സ്റ്റീം വെക്കരുത് എന്നാണ്. അതിനുശേഷം നമ്മൾ സ്റ്റീം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തലമുടിയിൽ ആ ചൂടൊന്ന് മാറിയതിന് ശേഷം മാത്രം മുടി കഴുകി ഡ്രയർ വെച്ചിട്ട് ഉണക്കിയെടുക്കുക. നമ്മൾ സാധാരണ ഒരുപാട് ചൂടിൽ നമ്മളത് ഉണക്കാൻ പാടില്ല. നല്ല കോൾഡിൽ, അതായത് കോൾഡ് ആ രീതിയിൽ വേണം ബോ ഡ്രൈ ചെയ്ത് നമ്മൾ സെറ്റാക്കി കൊടുക്കാൻ. ജസ്റ്റ് സിറം കൂടെ അപ്ലൈ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നോർമൽ വാട്ടറിൽ നമുക്ക് ഹെയർ വാഷ് ചെയ്യാം. അപ്പോൾ സ്റ്റീമർ വേണ്ടാത്തവർക്ക് നമുക്ക് റിങ്ങിങ് ട്രാപ്പ് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഹെയർ വാഷ് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബോൾ ഡ്രൈ ചെയ്ത് കൊടുക്കാം. അത് കോൾഡിൽ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ ഈ സ്പാ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കേണ്ടതാണ്. അപ്പോൾ പുതിയ വീഡിയോയിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട വീഡിയോസ് പറയുക. അപ്പോൾ നമ്മളത് അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. കൂടുതൽ നമ്മൾ ബ്യൂട്ടി ടിപ്സൊക്കെ ആയിരിക്കും ഇതിലിനി ഇടാൻ പോകുന്നത് തന്നെ. ഇടയ്ക്ക് നമുക്ക് ചെറിയൊരു ബ്രേക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും തുടർന്നും ഉണ്ടാകണമെന്ന്. അപ്പോൾ ഒരുപാട് ചൂട് കൊടുക്കാതെ തന്നെ വേണം നമ്മൾ ഈ മുടി നമ്മൾ ഉണക്കിയെടുക്കാൻ. ഒരുപാട് ഉണക്കാതെ, എന്ന് വെച്ചാൽ ഡ്രൈ ആക്കാതെ തന്നെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയോടുകൂടി പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും സ്നേഹത്തോടെ ഓക്കെ, ബൈ.